രാവിലെ സാമ്പാറുണ്ട്, ദോശയാണ്, സാമ്പാറും ദോശ. നമ്മുടെ സാമ്പാർ റെഡിയായി. ഇനി തിളച്ച ശേഷം അച്ഛന് രാവിലെ നല്ല ചൂട് ദോശയും നല്ല ആവി പറക്കുന്ന നല്ല സാമ്പാറും. ബാബാ പോയി നോക്കുക. ബാ ഇഞ്ഞി ബാ, ബാ ബാ ഇഞ്ഞി ബാ, കഴിക്കാം.
ഇപ്പോഴോ? ഇപ്പം കിടക്കാനൊക്കത്തില്ല. ഇത്ര പെട്ടെന്ന് കിടക്കാൻ ഒക്കത്തില്ല.
തോർത്തൊക്കെ കണ്ട് മടക്കി ഇവിടെ വെച്ച് ഇഞ്ഞി ബാ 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 ബാട ഇങ്ങോട്ട് കഴിക്കാം.
അല്ല, അതല്ല, ഇപ്പോഴും തീർക്കാൻ ഒക്കത്തില്ല. അല്ലേ, ഒക്കത്തില്ല. അതെന്റെ നന തിരിക്കാനൊക്കെ എടാ, അതിനകത്ത്
അവിടെ അല്ല, ഇവിടെ ആണ് കഴിക്കാൻ എടുത്ത് വെച്ച്, രണ്ട് കഴിക്കാൻ എടുത്ത് വെച്ച് ബാ.
അതിനകത്ത് ഒക്കാൻ പോകത്തില്ല. ഇല്ല, ഇല്ല, അവിടെ സാധനവും ഇല്ല.
ആ ബാ, ഇവിടെ കഴിക്കണ്ടേ?
അതിനകത്ത് സാധനവും ഇല്ല. അതല്ലേ പറഞ്ഞത്.
ദാണ്ടേ ദാണ്ടിരിക്കുന്നു.
ആ, ഞാനിത് ആ ഇത് കഴിക്കാം.
ബാ ആ ബാ ബാ.
ആ, ഇത് കഴിക്കാം, ഇത് കഴിക്കാം.
ആ അത് കഴിക്കാൻ വേണ്ടിയിട്ടല്ലേ വിളിച്ചേ.
വാ.
ആ ഇരിക്കാം, ബാ ഇരിക്കിരിക്കാം.
ആ, ഇത് ഇന്ന് കഴിക്കാം.
ഉം ഇതാ ഇരുന്നു ഇരുന്നു.
ഞാൻ കഴി ഇങ്ങോട്ടെടുത്ത് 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 ഞാൻ കുടി കുടി.
എന്താണ് എടുത്ത് വെച്ച് കഴിക്ക്, കഴി കഴിക്ക്. ആ കഴിക്ക്. ആ ആ കുടിക്കണം.
നമ്മൾ നമ്മൾ കുടിക്കുകയില്ലേ? ഓ യാ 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 ഓ യാ യാ യാ.
അതെന്ത് അത് വെള്ളം വച്ചാ?
നോക്കട്ടെ, വെള്ളം പോവും.
യോ അങ്ങനെ പൊട്ടിക്കല്ലേ. അതെന്താ ചെയ്യുന്നത്?
അല്ല അല്ല, ഇത് ഇതാ പോയി.
അല്ലല്ല, അത് ഇവിടെ വയ്ക്ക്. അത് കുടിക്കാനാ, ഇത് കഴിക്കാനും അത് കുടിക്കാനും.
ആ, പോയതില്ല. ആ, പോയതില്ല, സാരമില്ല.
ഉം ചൂടുണ്ട് കേട്ടോ.
അങ്ങ് വെച്ച് ആ ഇതങ്ങോട്ട് കുറേശ്ശെ അങ്ങോട്ട് എടുത്ത് വെച്ചു.
കുറേശ്ശെ കഴിക്ക്, ചൂടുണ്ടേ.
അതെ, കുറച്ച് ഇതും വെച്ചു.
നല്ല ആവി പറക്കും.
അതെ.
കുറേശ്ശെ കഴിക്ക്, ചൂടുണ്ട് കേട്ടോ. പതുക്കെ കഴിച്ചാട്ട്. ചൂട് സാമ്പാർ. എന്തിൻ്റെ രാവിലെ സാമ്പാർ വെച്ചു, അന്നേരം ചോറിന് വേണ്ടി ഇന്ന് സാമ്പാറായിക്കോട്ടെ. നമ്മളൊരു കിറ്റ് മേടിച്ച് കഴിഞ്ഞാൽ മൂന്ന് നാല് ദിവസം എടുക്കും അത്. രണ്ട് ദിവസം സാമ്പാർ വയ്ക്കും, ഒരു ദിവസം അവിയൽ വയ്ക്കും, പിന്നെ ഒരു ദിവസം എല്ലാം കൂടെ ഒരു കാട്ടിക്കൂട്ടിയൊരു കറി. ഇല്ലേ ചാ?
ഏ?
നമ്മൾ നൂറ്റമ്പത് രൂപ ഒരു കിറ്റ് മേടിച്ച് കഴിഞ്ഞാൽ നമ്മൾ നാല് ദിവസം ഉപയോഗിക്കും അത്, ഇല്ലേ?
എന്തോന്നിൻ്റെയാ? അത് നേരത്തെ നല്ലതാ.
വെണ്ടയ്ക്ക്
ആ.
ചൂടുണ്ട്, പതുക്കെ കഴിക്കണം.
ആ.
നമ്മുടെ പ്രോഗ്രാം ഇപ്പം ഓടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സുഹൃത്തുക്കളൊക്കെ കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ കാണണം കേട്ടോ.
അയ്യോ അയ്യോ ആ.
തിങ്കൾ മുതൽ വെള്ളി വരെ രാത്രി പത്തരയ്ക്കാണ്.
ഉം. ഉം. ഡോക്ടർ ഡോക്ടർ രണ്ട് രണ്ടെണ്ണം വലിയ. അതെ.
ഡാക്ടർ ഡാക്ടർ
ഉം, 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 അതെ. ഉം. ഉം. അവിടെ ഈ രണ്ട് ഒന്ന് രണ്ട് കൂട്ട് കൂട്ട് കൂട്ടുകളുമുണ്ട്. അതൊന്നും അവിടെ നിന്ന് ആർക്കും കൊടുത്തില്ല. ഉം.
അച്ഛൻ കഴിച്ചോട്ട്.
ഉം. ഉം.
തീർന്നിട്ട് സാമ്പാർ ഇട്ടിട്ട് തരാം.
ഉം. ഉം.
ഞാനും രണ്ട് ദോശ എടുത്തു അച്ഛനോട് കഴിക്കാം. നല്ല ആവി ഉറക്കുന്നുണ്ട്. സാമ്പാർ നോക്കുന്നു. ഞാൻ ആ സാമ്പാർ അങ്ങോട്ട് തട്ടി അതിനകത്തോട്ട് ഇട്ട് കൊടുത്തില്ലെങ്കിൽ അച്ഛൻ ഇതിന് എടുക്കത്തില്ല.
ഉം. ഉം.
കറി ഇപ്പോൾ ഒഴിച്ചു കൊടുത്തു, അതുകൂടെ കഴിച്ചിട്ട് കുറച്ചുകൂടെ ഒഴിക്കട്ടെ കറി.
ഉം. ആ, ഇത് തന്നെ, ഇത് തന്നെ, അതെ.
അങ്ങനെ അച്ഛൻ്റെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ദോശയും സാമ്പാറും.
ഉം.
കഴിച്ചിട്ട് വെള്ളം കുടിക്കണം കേട്ടോ.
ഏത്?
ഈ വെള്ളം കുടിക്കണം കഴിച്ചിട്ട്. അച്ഛൻ മൊത്തം കഴിച്ചു. സാമ്പാർ രണ്ടു മൂന്ന് പ്രാവശ്യം അച്ഛന് കൊടുത്തു. സാമ്പാർ അച്ഛന് ഭയങ്കര ഇഷ്ടമാണ്.
ഉം.
ഇനി ദോശ വേണ്ടാലോ?
ഉം.
ദോശ വേണോ?
ഏതാ?
ദോശ ഇനി വേണോ?
എന്നെയോ?
ആ
ഓ, അത് കാര്യം രണ്ടെണ്ണം കാണുമായിരിക്കും, കൂടിയാലും കൂടി പോയാല്.
അച്ഛൻ നാല് ദോശ കഴിച്ചു.
അത് നേരത്തെ ഉണ്ടായിരുന്നു തോന്നുന്നു.
കഴിക്കാട്ടോ.
ആ.
ഓക്കെ ഓക്കെ.
ഉം.
ഇനി കൈ കഴുകും കേട്ടോ.
ഉം.
പാത്രം മൊത്തം കഴുകുക. ആഹാ, അടിപൊളിയായില്ലേ? കഴിവുണ്ടല്ലോ. ഈ പാത്രം കഴിവുണ്ടല്ലോ.
ഉം. ഉം.
പാത്രം അച്ഛൻ മൊത്തം കഴിച്ചല്ലോ.
ഉം.
അടിപൊളി.
ഇവിടെ എവിടുന്നാ?
പോയി കഴിവണം കേട്ടോ. ഓക്കെ
ഉം. ഉം. പിന്നെ ആ, പിന്നെന്ത്?
ഓക്കെ, കൈ കഴുகு.
അപ്പൊ അങ്ങനെ അച്ഛൻ്റെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞു. ഓക്കെ അച്ഛാ, ഓക്കെ.
ആ ആ
ഓ, ഉച്ചക്കത്തേക്ക് മീൻ വറുത്തതാണ്. മീൻ വറുത്തതുണ്ട്, രാവിലത്തെ സാമ്പാറും ഉണ്ട്. ഇടയ്ക്ക് ഞങ്ങളൊരു പാലാമീൻ മേടിച്ചു. എൻ്റെ തല ഫ്രിഡ്ജിൽ ഇരുന്ന് ആ തല എടുത്ത് ചെറിയൊരു കറി. തലക്കറിക്കുള്ള പരിപാടികളൊക്കെ ആരംഭിച്ചു. ചോറും റെഡിയായി. തലക്കറി കുറച്ച് തലയേ ഉള്ളൂ, എല്ലാം വൃത്തിയാക്കി വെച്ചു. സവാള, കൊച്ചുള്ളി, മുളക്, ഉണ്ടമുളക് എല്ലാം സെറ്റ് ചെയ്ത് ഇട്ടിട്ടുണ്ട്. ഇത് മുളകൊന്ന് ചൂടാക്കുന്നു. മീനിൻ്റെ തലയെല്ലാം നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് അടച്ചു വെച്ച് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കും. അച്ഛന് ചോറ്, സാമ്പാർ, നമ്മുടെ തലക്കറിയുടെ ഒരു മീൻ വറുത്തത്. നല്ല ഉറക്കമായിരുന്നു. ഇരിക്കെ. ഉറക്കത്തിൽ നിന്ന് ഞാൻ വിളിച്ചുണർത്തി. ഞാൻ എണീറ്റു, വിളിച്ചപ്പോൾ എണീറ്റു. രാത്രിയിലൊക്കെ ഉറക്കം കുറവല്ലേ, ഉച്ചയ്ക്ക് കിടന്നുറങ്ങി നന്നായിരിക്കും. ആ, ചൂടുണ്ട് കേട്ടോ, കേട്ടോ ചൂടുണ്ട്.
ഒന്നുമില്ല.
ഏ ചൂ ചൂടുണ്ട് ചെറുതായിട്ട്.
ഏത് സൈസോ? ഏത് ഇതാണോ സാർ? ആ ആ അല്ല,
മീനൊക്കെ എടുക്കണം സാറേ.
നല്ല നല്ല ഇതായിരുന്നു.
ഏതാ സാറേ?
നല്ല സൈസിനും ഏഴ് മണിക്കൊക്കെ വലിയ സ്റ്റേക്ക് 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 ആ വലിയ ഇത്.
എന്തോ പറഞ്ഞു. ഇതിലേക്ക് ഇത് അച്ഛൻ്റെ ഉച്ചയൂണ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അച്ഛന് മീൻകറിയെല്ലാം ഇഷ്ടപ്പെട്ടു. തലക്കറിയൊക്കെ അല്ലേ?
ഉം.
തലക്കറിയൊക്കെ ഇഷ്ടപ്പെട്ടു. കണ്ണിക്കൂടെ വെള്ളം വരുന്നു അച്ഛൻ്റെ. കഴിച്ചിട്ട് സുഖമായിട്ട് കിടന്നുറങ്ങിക്കണം കേട്ടോ കുറച്ചു നേരം. കേട്ടോ കേട്ടോ ചാ, കഴിച്ചിട്ട് കുറച്ചു നേരം കിടന്നുറങ്ങിക്കോണേ.
ഉം. ഉം.
ഓക്കെ.
ഉം.
എല്ലാം നുള്ളി പറക്കി വെക്കുക. ആ മീൻ കഴിക്കച്ചാ എടുത്തോണ്ട് വെച്ചതാണ് ഈ മീൻ.
ഉം. ഉം.
അച്ഛൻ പറഞ്ഞിട്ടാണ് ഞാൻ എടുത്തോണ്ട് വെച്ചത്. എന്നിട്ട് എടുക്കാം.
ഉം. അന്നേരം ഇല്ലായിരുന്നില്ല. ഉം.
ഇതെടുത്ത് കഴിക്കും മീൻ. അച്ഛൻ മൊത്തം കഴിച്ചു. ആ, നീ കൈ കഴുകും കേട്ടോ, ഇപ്പം കൈ കേട്ടോ.
ഉം. ഉം.
എല്ലാം കഴിഞ്ഞു.
Oh, yeah, yeah.
അങ്ങനെ അച്ഛൻ്റെ ഉച്ചക്കത്തെ ചാപ്പാട് കഴിഞ്ഞു. ഓക്കെ അച്ഛാ, ചോ ഓക്കെ ഓക്കെ ഓക്കെ.
ഈ അമ്മ അമ്മ ഇത് ഓക്കെ. ആൻസർ. Oh, yeah, yeah, yeah.